കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ശബരിമലയിൽ അനുഭവപ്പെടുന്നത് വൻ തിരക്കാണ്. ശബരിമലയിൽ ദർശനം നടത്താൻ യാത്ര തിരിക്കുന്ന ഭക്തന് പമ്പ മുതൽ ക്യൂ നിൽക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. മണിക്കൂറുകളോളം കാത്തു നിന്ന ശേഷം മാത്രമാകും പതിനെട്ടാം പടി കയറി ഭക്തർക്ക് ദർശനം നടത്താൻ സാധിക്കുന്നത്. ശബരിമലയിൽ അനുഭവപ്പെടുന്ന ഈ തിരക്കിനും ഒരിക്കലും നിലയ്ക്കാത്ത ക്യൂവിനും കാരണം പതിനെട്ടാം പടിക്ക് സമീപത്ത് സ്ഥാപിച്ചിരിക്കുന്ന രണ്ട് തൂണുകളാണെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ പറഞ്ഞിരുന്നു. ഒരു ദിനപത്രത്തിന് നൽകിയ പ്രതികരണത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പതിനെട്ടാം പടിക്ക് മേൽക്കൂര സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പതിനെട്ടാം പടിയോട് ചേർന്ന് തന്നെ പോലീസുകാർ അയ്യപ്പന്മാരെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്ന ഭാഗത്താണ് ഈ രണ്ട് തൂണുകൾ എത്തിയത്. ഇത് വരും കാലങ്ങളിൽ തിരക്കിന് കാരണമാകുമെന്ന് നേരത്തെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയിരുന്നുവെന്നും പത്മകുമാർ വ്യക്തമാക്കുന്നുണ്ട്. പതിനെട്ടാം പടിക്ക് മേൽക്കൂര ഇടുന്നത് കൊണ്ട് ഏക പ്രയോജനമുള്ളത് തന്ത്രിമാർക്ക് മാത്രമാണെന്നും പത്മകുമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ താൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഒരു മിനിറ്റിൽ എത്ര പേരെ പതിനെട്ടാം പടി കയറ്റാമെന്നതിൽ കണക്കെടുത്തിരുന്നുവെന്നും പത്മകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എ ഡി ജി പിമാരായ S Sreejith, M R Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിൽ താൻ കൂടി നിന്നാണ് കണക്കെടുപ്പ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണ രീതിയിൽ മിനിറ്റിൽ അറുപത് മുതൽ അറുപത്തി അഞ്ച് വരെ അയ്യപ്പന്മാർ ഈ സമയം പടി കയറിയിരുന്നുവെന്നും പതിനെട്ടാം പടിയിൽ പരിശീലനം സിദ്ധിച്ച പോലീസുകാരുടെ സഹായത്തോടെ വേഗം കൂട്ടിയപ്പോൾ ഇത് മിനിറ്റിൽ എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് പേർ വരെയായി മാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസുകാർ പതിനെട്ടാം പടിയുടെ വശങ്ങളിൽ സുരക്ഷിതരായി നിലയുറപ്പിച്ച ശേഷമാണ് ഭക്തരെ കൈപിടിച്ച് മുകളിലേക്ക് കയറ്റുന്നത്. ഈ തൂണുകൾ വന്നതിനു ശേഷം പോലീസുകാർക്ക് സുരക്ഷിതമായി നിലയുറപ്പിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ഈ തൂണിന്റെ തടസ്സം കാരണം മിനിറ്റിൽ മുപ്പത് മുതൽ നാൽപ്പത് പേരെ വരെ മാത്രമാണ് പതിനെട്ടാം പടി കയറാൻ സമ്മതിക്കാൻ പറ്റുക. അതേസമയം തിരക്ക് പതിനെട്ടാം പടി വരെ മാത്രമാണ്. തിരുമുറ്റത്ത് വലിയ തിരക്ക് കാണാനുമില്ല. തീർത്ഥാടകർ പെട്ടെന്ന് കയറിപ്പോകുന്ന പതിനെട്ടാം പടിയിൽ മേൽക്കൂര സ്ഥാപിച്ചതുകൊണ്ട് അവർക്ക് വലിയ പ്രയോജനമില്ലെന്നതാണ് സത്യം. മഴ കാരണം ഒരിക്കലും പടിപൂജ മുടങ്ങാറില്ല. പതിനെട്ടാം പടിയുടെ മുകളിൽ ഹൈഡ്രോളിക് മേൽക്കൂര സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇരുവശത്തും നാല് തൂണുകൾ വീതം എട്ട് തൂണുകളാണ് നിർമ്മിച്ചത്. ഈ തൂണുകളിൽ ആദ്യത്തെ രണ്ടെണ്ണം ഏകദേശം പതിനെട്ടാം പടിയുടെ മധ്യത്തിൽ നിന്നുമാണ് തുടങ്ങിയിരിക്കുന്നത്. ബാക്കിയുള്ളവ വലിയ നടപ്പന്തലിലെ ബാരിക്കേഡ് തുറക്കുന്നിടത്ത് നിന്നും പതിനെട്ടാം പടി വരെയും നീളുന്നുണ്ട്. പതിനെട്ടാം പടിയുടെ ഏകദേശം മധ്യഭാഗത്തായുള്ള തൂണ് വന്നിരിക്കുന്നിടത്ത് ഇരുന്നാണ് പോലീസുകാർ തീർത്ഥാടകരെ പടി കയറ്റി വിട്ടിരുന്നത്. ആ സമയത്ത് തീർത്ഥാടകർ വേഗത്തിൽ കയറി പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസിന് അവിടെ നിലയുറപ്പിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലാണ്. പകരം അവർ പടിയിൽ ഇറങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. സ്വതമേ വീതി കുറവായ പതിനെട്ടാം പടിയിൽ പോലീസുകാർ കൂടി നിൽക്കുന്നതോടെ കയറി പോകുന്നവർ ഞെരുങ്ങിയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല കയറുന്നവരുടെ എണ്ണവും കുറയുന്നുണ്ട്. പതിനെട്ടാം പടിക്ക് താഴെയുള്ള തിരക്കിന് കാരണം ഈ തൂണുകളാണെന്ന വാദം ശരിവെക്കുന്ന റിപ്പോർട്ടുകളാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങളും നൽകിയത്. അതേസമയം പത്മകുമാറിന്റെ വാദങ്ങളെ തള്ളി ദേവസ്വം ബോർഡ് അധികൃതരും രംഗത്തെത്തിയിട്ടുണ്ട്. മേൽക്കൂരയിടാൻ സ്ഥാപിച്ച തൂണുകൾ തിരക്കിന് കാരണമാകുന്നില്ല എന്നും തിരക്കിന് കാരണം പോലീസുകാരുടെ വീഴ്ചയാണെന്നുമാണ് ദേവസ്വം ബോർഡ് അധികൃതർ പറയുന്നത്. ഒരു കാരണവശാലും തൂണുകൾ മാറ്റി സ്ഥാപിക്കില്ല എന്നും ബോർഡിന്റെ വാദം എത്തിയിട്ടുണ്ട്.